ഈ നല്ലത് പ്രവർത്തിച്ച് ദൈവത്തിനെ പോലെ ആകുക അല്ലെങ്കിൽ നന്മ സ്വർഗം പോലെ ആക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ തന്നെ ഈ തിന്മ ചെയ്ത ആൾക്കാരുണ്ടല്ലോ യഥാർത്ഥത്തില്. അപ്പോ ഇപ്പൊ നമ്മുടെ നിയമത്തില് തിന്മ ചെയ്താൽ ശിക്ഷിക്കണം എന്ന് പറയുന്നത് പോലെ ഏർ തിന്മ ചെയ്ത ആൾക്കാർക്ക് അവിടെ ശിക്ഷ കൂടെ വേണ്ട, എന്നാലല്ലേ ശരിക്കും അവിടെ ഒരു നിയമം അല്ലെ നീതിയൊക്കെ ദൈവം നടപ്പാക്കി എന്ന് പറയാൻ പറ്റും.
ആ അതായത് ഈ തിന്മ ചെയ്യുന്നവരെ ശിക്ഷിക്കണമെന്ന് നിയമം വാശി പിടിക്കുമ്പോ നിയമത്തെ പ്രസാദിപ്പിക്കാനാണ് നിയമവാഴ്ച എന്നാ പറയുന്നത്. അപ്പൊ നിയമം വാഴുകയാണ്. നിയമവാഴ്ച നടപ്പാകുമ്പോ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. എന്തിനാണ് ശിക്ഷിക്കപ്പെടുന്നത്? തെറ്റ് ചെയ്തത് കൊണ്ട്. അപ്പൊ അതിന് ഉദ്ദേശം എന്താണ്? ഇത് രണ്ട് കാഴ്ചപ്പാടുകളാണ്. അത് പൗരസ്ത്യവും പാശ്ചാത്യവുമായ കാഴ്ചപ്പാടാണ്. പൗരസ്ത്യമായ കാഴ്ചപ്പാടിൽ തെറ്റ്, പാപം എന്ന് പറയുന്നത് ഒരു രോഗമായിട്ടാണ് കാണുന്നത്. രോഗം ബാധിച്ച ഒരാളെയും ശിക്ഷിക്കാറില്ല, ശാസിക്കാറുമില്ല, പിഴ ചുമത്താറില്ല. കരുണ കാണിക്കുക. അപ്പൊ കാരുണ്യം വർഷിക്കുക. ഒരാൾ പാപിയാണെങ്കിൽ ശരീരത്തിൽ രോഗമുള്ള ആൾക്ക് കൈയില്ല, കാലില്ല, അല്ലെ കണ്ണില്ല, കാത് കേൾക്കില്ല, ആ ഇൻഫർമിറ്റീസ് ഉണ്ട്. അപ്പൊ അതിൻ്റെ ബലഹീനതയുണ്ട്. അതുപോലെ ആത്മാവിൽ രോഗം ബാധിച്ച ആളുകളുണ്ട്. സോളിൽ സിക്കാണ്. ചിലപ്പോൾ വ്യഭിചാരം ചെയ്തെന്നിരിക്കും, മദ്യത്തിന് അടിമയായി കാണും, അല്ലെ നുണ പറയുന്ന ശീലം കാണും, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ഈ ലോകത്തിൽ പാപം, തെറ്റ് എന്നൊക്കെ പറയുന്ന പല കാര്യങ്ങളിലേക്കും വരുന്നത് അവന്റെ സോളിലെ രോഗാവസ്ഥ കൊണ്ടാണ്. അപ്പൊ അവനോട് കരുണ കാണിക്കുക, കാരുണ്യം വർഷിക്കുക. ഇതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. ഇത് രണ്ട് തരത്തിലുള്ള നീതിയാണ്. ഇപ്പൊ താങ്കൾ ചോദിച്ചു നീതി വേണ്ടേന്ന്. നീതി വേണം. അത് ഏത് തരത്തിലാണ്? നീതി രണ്ട് തരമുണ്ട്. ഒന്ന് റിട്രിബ്യൂട്ടീവ് ജസ്റ്റിസ്, മറ്റൊന്ന് റിസ്റ്റോറേറ്റീവ് ജസ്റ്റിസ്. ഈ റിട്രിബ്യൂട്ടീവ് ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ പ്രതികാര നീതിയാണ്. അവൻ തെറ്റ് ചെയ്തില്ലേ, നൂറടി കൊടു. ഈ അടിക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനം? അവൻ തെറ്റ് ചെയ്തില്ലേ, അവന്റെ തല വെട്ട്, അതുകൊണ്ട് എന്ത് പ്രയോജനം? പ്രതികാരമാണ്. പകരത്തിന് പകരം, പ്രതിപകര നീതി, അതാണ് റിട്രിബ്യൂട്ടീവ് ജസ്റ്റിസ്. റിസ്റ്റോറേറ്റീവ് ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ പുനഃസ്ഥാപന നീതിയാണ്. ഒരാളൊരു കാർ ഓടിച്ചു പോകുന്നു, അയാൾ ഏതോ ഒരു നിമിഷം പെട്ടെന്ന് ഒരു അശ്രദ്ധ വന്നു, ആ കാറ് പാഞ്ഞ് ഒരു വീടിന്റെ മതിലിടിച്ചു. കാറിന് സാരമായ തകരാറ് വന്നു, വീടിന്റെ മതിലിടിഞ്ഞു പോയി. പോലീസ് പുറകെ സൈറണിട്ട് വന്നു, ഇവനെ പിടിച്ചു, ഇവന്റെ ലൈസൻസ് ബാർ ചെയ്തു. ഇവനെ നോക്കിയപ്പോ ഇവൻ മദ്യപിച്ചിട്ടുണ്ട്, ലൈസൻസ് ക്യാൻസലായി, ഇവനെ കൊണ്ട് ജയിലിലിട്ടു. പിറ്റേ ദിവസം അവന് ജോലിക്ക് പോകാൻ പറ്റില്ല.
കമ്പനി അന്വേഷണമായി, ക്രിമിനൽ ഒഫൻസ് ആണ്, അവന്റെ ജോലി പോയി. വൈകിട്ട് ഇവന്റെ വീട്ടിൽ കാത്തിരിക്കുന്ന ഭാര്യയും കുഞ്ഞുങ്ങളും, അപ്പം വന്നില്ല, അല്ലെ ഹസ്ബൻഡ് വന്നില്ല, പരിഭ്രമമായി. അവരുടെ ജീവിത ചെലവ് വഴിമുട്ടി, അവരുടെ ലോണുകളുടെ റീപേയ്മെന്റ് മുടങ്ങി. ഈ കാറ് പോലീസ് സ്റ്റേഷന്റെ മുറ്റത്ത് കിടന്ന് തുരുമ്പ് പിടിക്കുന്നു. മതിലിടിഞ്ഞു പോയ വീട്ടുകാരെ സങ്കടപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. പോലീസുകാരൻ വന്നു. ഏയ് സാർ, എന്ത് പറ്റി? ഒരു നിമിഷത്തെ അശ്രദ്ധ, it's okay, താങ്കൾക്ക് വല്ലതും പറ്റുമോ? എന്റെ കൈമുട്ടിന് ചെറിയൊരു മു- മുറിവുണ്ട്, അതേ ഉള്ളൂ. ഒരു ബാൻഡേജ് വെച്ച് അത് വലിച്ചു കെട്ടി താങ്കളെ ഞാൻ വീട്ടിൽ കൊണ്ടേ ആക്കാം. പോലീസുകാരൻ ഇയാളെ വീട്ടിൽ കൊണ്ടേ ആക്കാണ്. ഭാര്യ ഒന്ന് ഭയന്നെങ്കിലും കാര്യം പറഞ്ഞു, കുഴപ്പമില്ല, കാർ വർക്ക്ഷോപ്പിൽ എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യാം. വർക്ക്ഷോപ്പിൽ എത്തിച്ചു. മതിലിടിഞ്ഞു പോയ വീട്ടുകാരനെ വിളിച്ചു. ഈ മതിൽ പുതുക്കി പണിയാൻ എത്ര രൂപ വേണം? എസ്റ്റിമേറ്റ് എടുത്തു, ഇരുപത്തയ്യായിരം രൂപ വേണം. മുപ്പതിനായിരം രൂപ വീട്ടുകാരനെ ഏൽപ്പിക്കുന്നു. അയാൾക്ക് സമാധാനമായി. പിറ്റേ ദിവസം ആ മതിലിന്റെ പണി നടക്കുന്നു. മതിൽ പണിയുന്നു, പഴയതിനേക്കാൾ ഭംഗിയായി മതിൽ പണിയുന്നു, പെയിന്റ് അടിച്ചു വെക്കുന്നു, കാർ വർക്ക്ഷോപ്പിൽ പുതുക്കുന്നു. ഇയാൾ സമാധാനത്തോടെ വീട്ടിൽ കിടന്നുറങ്ങുന്നു. പിറ്റേ ദിവസം ജോലിക്ക് പോകുന്നു, കാർ റിപ്പയർ ചെയ്ത് കിട്ടുന്നു. റിസ്റ്റോറേഷനാണ്, പുനഃസ്ഥാപനമാണ്. രണ്ട് ആറ്റിറ്റ്യൂഡാണ്. ഒന്ന് റിട്രിബ്യൂട്ടീവ് ജസ്റ്റിസും മറ്റേ റിസ്റ്റോറേറ്റീവ് ജസ്റ്റിസുമാണ്. ഈസ്റ്റേൺ ക്രിസ്ത്യാനിറ്റി റിസ്റ്റോറേറ്റീവ് ജസ്റ്റിസ് ആണ് പ്രഘോഷിക്കുന്നത്. പുനഃസ്ഥാപന നീതി, ദൈവത്തിന്റെ പുനഃസ്ഥാപന നീതി. സകലത്തെയും ദൈവം പുനഃസ്ഥാപിക്കും, ഒന്നിനെയും നഷ്ടപ്പെടുത്തി കളയത്തില്ല. ആ പുനഃസ്ഥാപന നീതിയെയാണ് ഗ്ലോറിയസ് ഗോസ്പലിൽ പ്രഘോഷിക്കുന്നത്. അതാണ് ക്രിസ്തുദേവൻ പ്രഘോഷിച്ചത്. അതാണ് അപ്പോ ട്രൂ Christian ഫെയ്ത്ത്. അല്ലാതെ ശിക്ഷി ഇപ്പൊ തെറ്റ് ചെയ്തവനെയല്ല ശിക്ഷിക്കുക, തീക്കകത്തോണ്ട് ഇടുക, പൊള്ളിക്കുക, അവനവിടെ കടന്ന് കാറുക, കാറുമ്പോ നമ്മളത് കേൾക്കുക, അത് കാര്യമില്ല. ആ റിസ്റ്റോറേഷന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഈവന്റ്, ഈ റിസ്റ്റോറേഷൻ പെർഫെക്റ്റ് ആകുന്നത് the great resurrection ആണ്. അതിനെയാണ് we are looking forward that great day. അന്ന് സകല മനുഷ്യരും എന്ത് ചെയ്യാണ്? ഉയർത്തെഴുന്നേറ്റ് ഈ ഗ്ലോറിയെ ഷെയർ ചെയ്യാണ്. അതാണ് ബ്ലസഡ് ഹോപ്പ് എന്ന് ഞങ്ങൾ പറയുന്നത്. ഒരാളും മിസ്സായി പോകുന്നില്ല. എല്ലാ തെറ്റിദ്ധാരണകളും പിണക്കങ്ങളും വൈരാഗ്യങ്ങളും അകൽച്ചകളും എല്ലാം മാറിപ്പോവാണ്. എല്ലാ നഷ്ടങ്ങളും നീങ്ങുകയാണ്. അന്ന് അവൻ എല്ലാ കണ്ണിൽ നിന്നും കണ്ണുനീർ തുടച്ചു നീക്കും. എല്ലാവരും ഒരുമിച്ച് സന്തോഷിക്കും. ആ ഒരു ഹോപ്പിലേക്കാണ് ഞങ്ങൾ നോക്കുന്നത്. മുഹമ്മദിന് മനസ്സിലായോ?
അതെ, വളരെ ഏഹ് നല്ല രീതിയിലുള്ള മറുപടിയാണ് തന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു Muslim വിശ്വാസമാണ്, ഞാനൊരു നിരീശ്വരവാദിയല്ല. പക്ഷെ ഞാൻ ഈ പറഞ്ഞതിലെ ഒരു ലോജിക്ക് വെച്ച് ചോദിക്കുകയാണ്, അപ്പൊ തെറ്റിദ്ധരിക്കരുത് നിരീശ്വരവാദിയാണെന്ന്. പിന്നെ അപ്പോ ഒരാള് ഈ ഈ നല്ലൊരു ഹോപ്പ് ആ സംഭവം തന്നെയാണ് താങ്കൾ വീണ്ടും പറഞ്ഞത്. അപ്പൊ നമുക്കിപ്പോ ദൈവം ഒരു ബുദ്ധി തന്നിട്ടുണ്ടല്ലോ, ഒരു നല്ലത് തിരഞ്ഞെടുക്കാനും ചീത്ത ഏഹ് വിരോധിക്കാനും അല്ലെങ്കിൽ തിന്മയിൽ നിന്ന് അകന്നു പോകാനൊക്കെ.
അപ്പോ എന്നിട്ടും നമ്മൾ അങ്ങനെ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ദൈവം അത് ഇപ്പൊ ഞാൻ ഒരു മുസ്ലിമാണ്, ഏഹ് അല്ലെങ്കിൽ ഒരാൾ ഒരു നിരീശ്വരവാദിയാണ് അയാൾ പോലും the ultimate last ദൈവം ഇങ്ങനെ തരും എന്ന് ഏഹ് മനസ്സിലാക്കുകയാണെങ്കിൽ ഒരാൾക്ക് തോന്നിയതുപോലെ ചെയ്യാം എന്നൊരു ലൈസൻസോ അല്ലെങ്കിൽ അങ്ങനെ ആയാലെന്താ അവസാനം എനിക്ക് അത് എന്റെ ഞാൻ ജയിക്കും, ഞാൻ എക്സാം എഴുതിയാലും ഇല്ലെങ്കിലും ഞാൻ ക്ലാസ്സിൽ പോയിട്ടില്ലെങ്കിലും ഞാൻ ജയിക്കും എന്ന് പറയുന്ന ഒരു ഉം, പിന്നെ തോട്ട് മനുഷ്യന്മാർക്ക് വരില്ലേ?
ആ അത് ത- സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. വിശേഷിച്ച് താങ്കൾ ഒരു മുസ്ലിമാണെന്ന് പറഞ്ഞു. ഇതിനകത്ത് ഈ ഏകദൈവ വിശ്വാസമുണ്ട്. ഏകദൈവ വിശ്വാസവും ത്രിയേക ദൈവ വിശ്വാസവും നമ്മിൽ ചെലുത്തുന്ന സ്വാധീനത്തിന്റെ വ്യത്യസ്തതകളുടെ പ്രതിഫലനമാണ് താങ്കളുടെ സംശയം. കാരണം ദൈവം ഏകനായിട്ടിരിക്കുമ്പോൾ ഏകനായ ഒരു വ്യക്തിക്ക് ഒരാളെ ഹയർ ചെയ്യാനേ പറ്റത്തുള്ളൂ. ഒരു ജോലിക്കായിട്ട് ഹയർ ചെയ്യാൻ പറ്റും. അപ്പൊ ദാസനാണ്. പരമാവധി ഏറ്റവും ഒരു അടുത്ത ദാസനാക്കാൻ പറ്റും. അവിടെ ഹയർ ചെയ്തിരിക്കുകയാണ്. പക്ഷേ Trinity, Father Son and Holy Spirit, പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് ഒരു ഫാമിലിയാണ്. ആ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവിലേക്ക് നമ്മെ അഡോപ്റ്റ് ചെയ്യുകയാണ്, ഹയർ ചെയ്യുകയല്ല, നമ്മളെ മക്കളായിട്ട് എടുക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ മക്കൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് ചിൽഡ്രൻ ഓഫ് ഗോഡ് എന്നാണ് പറയുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ച് ദൈവത്തിന്റെ ദാസന്മാരാണ്. ഇത് യഹൂദന്മാരെ സംബന്ധിച്ച് ദാസന്മാരാണ്. അത് ദാസ്യത്വത്തിന്റെ ആത്മാവ് എന്നാണ് പൗലുസ്ലിയ പറയുന്നത്. ദാസ്യത്വത്തിന്റെ ആത്മാവിനെ അല്ല, പുത്രസ്വീകാരത്തിന്റെ ആത്മാവാണ് ക്രിസ്ത്യാനിറ്റി. ഇതാണ് യഹൂദനും ക്രിസ്ത്യാനിയും തമ്മിലുള്ള വ്യത്യാസം. യഹൂദനെ സംബന്ധിച്ച് എപ്പോഴും സെർവന്റ്ഹുഡാണ്, ദാസന്മാരാണ്. They are servants, slaves, അടിമകളാണ്. അപ്പൊ എപ്പോഴും ഏകനായ ദൈവം ആ കർക്കശക്കാരനായ ഏകൻ ഒരു ഭരണാധികാരിയായിട്ടും യജമാനനായിട്ടും വർത്തിക്കുകയാണ്. പക്ഷെ ക്രിസ്ത്യാനിറ്റിയിൽ യജമാനനുമില്ല, കർക്കശക്കാരനായ ഭരണാധികാരിയില്ല, മറിച്ച് സ്നേഹവാനായ പിതാവാണുള്ളത്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും. അതുകൊണ്ടാണ് ഞങ്ങളുടെ വർഷിപ്പ് തുടങ്ങുമ്പോൾ പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായിക്കും സ്തുതി എന്ന് പറഞ്ഞ് ആരംഭിക്കുന്നത്. അതായത് ഇതൊരു റിലേഷൻഷിപ്പാണ്. ഈ ദൈവിക ഫാമിലിയിലേക്കാണ് ഞങ്ങൾ പ്രവേശിക്കുന്നത്. ആ ദൈവിക കുടുംബത്തിൽ ഞങ്ങൾക്ക് ആ പരിഗണനയുണ്ട്, ആ ഇൻക്ലൂസീവ്നെസ്. ഞങ്ങൾ അവിടെ ഇൻക്ലൂസീവാണ്, ഞങ്ങളെ അവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അങ്ങനെയാണ്. അതാണ് ഞങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പൊ താങ്കളെ സംബന്ധിച്ച് താങ്കൾ ആ ശിക്ഷ കൊടുക്കണം എന്ന് ചിന്തിക്കുന്ന ആ ഏക ദൈവം എന്നുള്ള ആ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ ശിക്ഷ കൊടുക്കണം എന്ന് പറയുന്നത്. പിന്നെ ഞാനൊരു ഉദാഹരണം പല പ്രാവശ്യം ഈ ക്ലബ് ഹൗസിൽ പറഞ്ഞിട്ടുള്ള, ഒരു വീട്ടില് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടെന്ന് വെക്കുക. അതിലൊരു കുഞ്ഞിന് ക്യാൻസർ ആണ്. അപ്പൊ തിരുവനന്തപുരത്ത് ആർ സി സി കൊണ്ടുപോവാ ചികിത്സിക്കാൻ. പലതവണ അവിടെ ട്രീറ്റ്മെന്റിന് പോകേണ്ടി വന്നു. മാസങ്ങളോളം ഇവന് വേണ്ടി ആ അമ്മ ചെലവഴിക്കേണ്ടി വന്നു. ഒരുപാട് പണം ചെലവഴിച്ചു. പക്ഷെ അവസാനം അവൻ സുഖപ്പെട്ടു. മറ്റു രണ്ട് കുഞ്ഞുങ്ങൾക്ക് കാര്യമായ അസുഖമൊന്നും വന്നില്ല. അവർ മുടങ്ങാതെ സ്കൂളിൽ പോയി. ഇവൻ ഒരുപാട് സ്കൂൾ മുടങ്ങി.
അപ്പൊ ആ കുഞ്ഞുങ്ങൾ അസൂയപ്പെടും, അതേ അവൻ സ്കൂളിൽ പോയില്ല, ഞങ്ങൾ സ്കൂളിൽ പോകേണ്ടി വരുന്നു പതിവായിട്ട്. അങ്ങനെ ആരെങ്കിലും അസൂയപ്പെടുമോ? ഏതെങ്കിലും കുഞ്ഞുങ്ങൾ? പാപിയോട് ആരാ അസൂയപ്പെടുന്നേ? അതവന്റെ ബലഹീനതയാണ്. കോളേജിൽ സ്കൂളിലെ സ്പോർട്സിന് പോകാൻ ഇവന് പറ്റുന്നില്ല, യൂത്ത് ഫെസ്റ്റിവലിന് പോകാൻ ഇവന് പറ്റുന്നില്ല. അപ്പൊ പലതും പല നന്മകളും ഇവന് നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ മറ്റവര് കാണുന്നത് ഇവൻ സ്കൂളിൽ പോകാതെ സുഖിച്ചിരിക്കുന്നു എന്നാണെങ്കിലോ, സത്യത്തിൽ അവൻ സുഖിക്കുകയല്ല, അവൻ കഷ്ടപ്പെടുകയാണ്. അവന്റെ ബാല്യത്തിന്റെ വർണ്ണങ്ങൾ നഷ്ടപ്പെടുകയാണ്, സ്കൂൾ ലൈഫിന്റെ കുതൂഹലങ്ങൾ നഷ്ടപ്പെടുകയാണ്. ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ അവന് സംഭവിക്കുന്നുണ്ട്. പാപം ചെയ്യുന്ന മനുഷ്യന് ആ പാപത്തിൽ തന്നെ ഒരുപാട് നഷ്ടമുണ്ട്. വ്യഭിചാരം ചെയ്യുന്ന മനുഷ്യന് കുടുംബജീവിതത്തിന്റെ ആസ്വാദ്യത നഷ്ടപ്പെടുകയാണ്. വ്യഭിചരിക്കുന്ന മനുഷ്യന് കുഞ്ഞുങ്ങളുടെ കൊഞ്ചലും കുഴയലും മക്കളുടെ ലാളനയും മക്കളോടുള്ള ലാളനയും സിൻസിയറായിട്ട് നിവർത്തിക്കാൻ കഴിയില്ല. ഭാര്യയോട് വിശ്വസ്തനായിട്ടിരിക്കാൻ കഴിയാത്തപ്പോൾ അവന്റെ മനസ്സിൽ കുറ്റബോധം കാർമേഘത്തെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അവന് സ്വസ്ഥത നഷ്ടപ്പെടുകയാണ്. പാപിക്ക് സമാധാനമില്ല. അപ്പൊ അവൻ രോഗാവസ്ഥയിലാണ്. അവന്റെ ശിക്ഷ ഇവിടെ തന്നെയാണ്. കൈക്കൂലിക്കാരൻ ഓരോ ദിവസവും പരിഭ്രമത്തിലും ഭയത്തിലുമാണ്. കുറ്റബോധമുണ്ട്, പുറമേ കാണിക്കുന്നില്ലെങ്കിലും. അപ്പൊ പാപി നരകശിക്ഷ ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരു ഫ്യൂച്ചർ നരകശിക്ഷയല്ല, ആ നരകത്തിലൂടെയാണ് പോകുന്നത്. എപ്പോൾ അവൻ ഹെൽത്തി ബാലൻസ്ഡ് ആയിട്ട് വരുമ്പോ അപ്പോൾ മാത്രമാണ് അവൻ ദൈവിക സ്വസ്ഥത അനുഭവിക്കുകയുള്ളൂ. ദുഷ്ടൻ കടൽ കാറ്റടിച്ച് ഉയരുന്ന കടൽ തിരക്ക് സമമാണ് എന്ന ഏശയ്യാ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ പാപിക്ക് ആ സമാധാനം എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. ദൈവഭയമുള്ളവർക്ക് ആ സമാധാനമുണ്ട്. അതാണ് യേശു കർത്താവ് പറഞ്ഞത്, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. കർത്താവ് വാഗ്ദത്തം ചെയ്തതാ. അതുകൊണ്ടാണ് സുറിയാനി സഭയുടെ കുർബാനയിൽ ആവർത്തിച്ച് കേൾക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ, അല്ല നിങ്ങൾക്ക് എല്ലാവർക്കും സമ്പത്തുണ്ടായിരിക്കട്ടെ എന്നൊരിക്കലും അവിടെ ഒരു ആശീർവാദമില്ല. അത് Pentecostal ഗ്രൂപ്പുകളിൽ കേൾക്കാം, നിങ്ങൾക്ക് സമാ സമ്പത്തുണ്ടാകട്ടെ. ആ സമാധാനമാണ് the peace that passes all kind of understanding. ഒരു മനുഷ്യനും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സമാധാനം, ദൈവികമായ ആ സമാധാനം ദൈവം തമ്പുരാൻ കൊടുക്കുകയാണ്. അപ്പൊ ഈ മൂന്ന് കുഞ്ഞുങ്ങളും വളർന്നു കഴിയുമ്പോൾ പാർട്ടീഷൻ നടത്തുന്ന സമയത്ത് ഏതെങ്കിലും സഹോദരങ്ങൾ പറയുവോ, ദോ ഇവൻ കുഞ്ഞായിരുന്നപ്പം ഇവന് വേണ്ടി ഒത്തിരി പൈസ ആർ സി സിയിലൊക്കെ പോയി ക്യാൻസർ ട്രീറ്റ്മെന്റ് നടത്തി, അതെല്ലാം കൂടെ പത്ത് പതിമൂന്ന് ലക്ഷം രൂപയായി, ഇവന്റെ ഷെയറിൽ നിന്ന് അത് കുറയ്ക്കണമെന്ന് ഏതെങ്കിലും സഹോദരങ്ങൾ പറയുവോ? പറയില്ല എന്നാണ് എന്റെ ബോധ്യം. മുഹമ്മദ് പ്രത്യേകിച്ച് പറയില്ല. സഹോദര സ്നേഹമുള്ള ഒരാളാണ് താങ്കൾ. താങ്കൾ പറയില്ല. താങ്കൾ കരുണയോടെ സ്നേഹത്തോടെ വേണമെങ്കിൽ ഒരു രണ്ട് ലക്ഷം കൂടെ അവന് കൊടുത്തു, അവൻ ക്യാൻസർ ആയിരുന്നല്ലോ, അവന്റെ ജീവൻ തിരിച്ചു കിട്ടില്ല, അത് മതി ഞങ്ങൾക്ക്, പൈസ എത്ര വേണേലും പോട്ടെ, പൈസ എത്ര പൈസ പോയാൽ നമ്മുടെ വീട് വിറ്റാലും വേണ്ടില്ല, എന്റെ കുഞ്ഞനിയൻ അവൻ ജീവിച്ചു വന്നല്ലോ, അതിൽ സന്തോഷിക്കും. വീട് വിൽക്കേണ്ടി വന്നു, വാടക വീട്ടിൽ താമസിക്കേണ്ടി വന്നു, സാരമില്ല, അവൻ ജീവിച്ചല്ലോ, ആ നഷ്ടത്തെ കണക്കാക്കത്തില്ല.
പക്ഷെ മനുഷ്യത്വം ഇല്ലാത്ത, സാഹോദര്യമില്ലാത്ത, ഒരു കുടുംബത്തിലല്ലാത്ത, അതേസമയം ഇതേ കാര്യം ഒരു ക്ലബിലാ നടക്കുന്നെങ്കിലോ ഒരു കമ്പനിയിലാ നടക്കുന്നെങ്കിലോ അവിടെയുള്ളവർ സമ്മതിക്കില്ല. ലാഭവീതം വെക്കുമ്പം അവന്റെ ഷെയറിൽ നിന്ന് കുറയ്ക്കണം, അവന് വേണ്ടി അങ്ങനെ പണം ചെലവാക്കാൻ പറ്റില്ല എന്ന് പറയും. ഇന്ന് മതങ്ങളൊക്കെ ക്ലബ്ബുകളായി മാറിയിരിക്കുക. പ്രത്യേകിച്ച് പെന്തക്കോസ്ത് പോലെയുള്ള വിഭാഗങ്ങൾ, അവർക്ക് ക്ലബ്ബുകളാണ്, ഫാമിലി അല്ല. അപ്പൊ പ- പൗരസ്ത്യ സഭയെ സംബന്ധിച്ച് ദൈവിക കുടുംബമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആ കുടുംബത്തിലെ അംഗങ്ങളായിട്ട് നമ്മൾ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പാടുന്ന സഭയോതുന്നു മൂന്ന് കോട്ടകളാൽ അത് ഞങ്ങളെ ചുറ്റുന്നു, വഞ്ചകനാം ദുഷ്ടാത്മാവിൻ ആ, വഞ്ചകനാം ദുഷ്ടാത്മാവിനുള്ളിൽ നിന്ന് പോക്കിയിടാൻ, അവയെല്ലാം ബന്ധിച്ച് മാറ്റിക്കളയുന്ന ഒരു തൃത്വത്തിന്റെ സംരക്ഷണം ഞങ്ങൾക്കുണ്ട് എന്നാണ് ആ ആ വിശ്വാസം. അതുകൊണ്ടാണ് സാ- പിന്നെ താതസുതാമല റൂഹായ ഏകത്വം തൃത്വം മഹിമയെഴും മണവാട്ടി സമം മധ്യേമേവുന്നു. അപ്പൊ സ- താതസുതാമല റൂഹ, പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവായിരിക്കുന്ന ആ ട്രിനിറ്റേറിയൻ ഫെലോഷിപ്പിന്റെ ഒത്ത നടുക്കാണ് ഈ മനുഷ്യനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആ പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ താതസുതമല റൂഹായ ഫെലോഷിപ്പിന്റെ കൃത്യം നടുക്ക് നമ്മെ വെച്ചിരിക്കുന്നു. ഒരു മുദ്രമോതിരം ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നത് പോലെ ആ സംരക്ഷണത്തെയാണ് കാണിക്കുന്നത്. അല്ലാതെ മനുഷ്യനും ദൈവമായിട്ട് രണ്ടായിട്ട് രണ്ട് കൊമ്പത്ത് മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം ദൈവം നോക്കി കുറിച്ചു വെച്ചിട്ട് അവനെ ശിക്ഷിക്കാൻ വേണ്ടി നോക്കിയിരുന്ന് അവസാനം അവനെ പിടിച്ച് കഠിനമായി ശിക്ഷിച്ച് അത് കണ്ട് രസിക്കുന്ന ക്രൂരനായ ഏകനായ സ്വാർത്ഥനായ ഒരു ന്യായാധിപതിയോ ഏകാധിപതിയോ ഭരണാധികാരിയോ അല്ല ക്രിസ്ത്യാനിറ്റിയിൽ ദൈവം. സ്നേഹവാനായ ഒരു പിതാവാണ്. രോഗികളായ മക്കളെ സ്നേഹത്തോടെ കരുതലോടെ പരിചരിച്ച് അവരുടെ പൂർണ്ണ സൗഖ്യത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ആ പൂർണ്ണ സൗഖ്യത്തെയാണ് റിസ്റ്റോറേഷൻ എന്ന് ഞാൻ പറഞ്ഞു. We are looking forward that day, that is blessed hope, അല്ലെങ്കിൽ ഭാഗ്യകരമായ പ്രത്യാശ.